Pathanamthitta അടൂരിലെ സ്കൂൾ അധ്യാപികയായ അനുജയും ബസ് ഡ്രൈവറായ ഹാഷിമും തമ്മിൽ യാത്രക്കിടെയാണ് പരിചയപ്പെടുന്നത്. ആ പരിചയം പിന്നീട് വഴിവിട്ട ബന്ധമായി വളർന്നു. സ്വന്തം ഭർത്താവിനെയും കുഞ്ഞിനെയും പോലും മറന്നുള്ള സൗഹൃദമാണ് ഒടുവിൽ ആ ടീച്ചറുടെ ജീവനെടുത്തത്. പട്ടാഴിമുക്കിൽ വെച്ച് വാഹനാപകടത്തിൽ മരിച്ച അനുജയുടെയും ഹാഷിമിന്റെയും മരണത്തിൽ ഇപ്പോഴും ദുരൂഹത ഒഴിഞ്ഞിട്ടില്ല. അനുജയെ മനഃപൂർവ്വം വാഹനാപകടത്തിൽ കൊലപ്പെടുത്തി ഹാഷിം ജീവനൊടുക്കിയതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. മരണകാരണം കണ്ടെത്താൻ ഇരുവരും തമ്മിലുള്ള ഫോൺ കോളുകളും വാട്സാപ്പ് ചാറ്റുകളും പോലീസ് പരിശോധിക്കുകയാണ്.
Adoor പട്ടാഴിമുക്കിലെ വാഹനാപകടത്തിൽ മരിച്ച അനുജയുടെയും ഹാഷിമിന്റെ മരണത്തിൽ ദുരൂഹതകൾ ഏറെയാണ്. അടുത്ത സുഹൃത്തുക്കളായ ഇരുവരും തമ്മിലുള്ള ഫോൺ കോളുകളും വാട്സപ്പ് ചാറ്റുകളും പോലീസ് അന്വേഷിച്ചു വരികയാണ്. അനുജയെ വാഹനാപകടത്തിൽ കൊലപ്പെടുത്തി ഹാഷിം സ്വയം ആത്മഹത്യ ചെയ്താകാമെന്നും സൂചനയുണ്ട്. താൻ മരണപ്പെടുമെന്ന് അനുജ സുഹൃത്തായ അധ്യാപികയോട് പറഞ്ഞിരുന്നതായും തെളിവുകളുണ്ട്. സംഭവ ദിവസം വിനോദയാത്ര കഴിഞ്ഞെത്തിയ അനുജയെ ഹാഷിം കാറിൽ കൂട്ടിക്കൊണ്ടുപോകുമ്പോഴും സഹപ്രവർത്തകരായ അധ്യാപകർക്കും സംശയമുണ്ടായിരുന്നു. ഇക്കാര്യം പോലീസിനോടും അനുജയുടെ ബന്ധുക്കളെയും അറിയിച്ചിരുന്നു. എന്നാൽ പോലീസ് എത്തും മുമ്പേ ഇരുവരും അപകടത്തിൽ മരിച്ചിരുന്നു. അനുജയും ഹാഷിമും തമ്മിലുള്ള സൗഹൃദത്തിൽ അടുത്തിടെ ഉണ്ടായ പ്രശ്നങ്ങളും ആത്മഹത്യയ്ക്ക് കാരണമാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. ഇരുവരുടെയും ഫോൺ കോളുകളും സന്ദേശങ്ങളും പരിശോധിച്ചെങ്കിൽ മാത്രമേ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. News 18 Pathanamthitta.